നമസ്കാരം, ഇത് I B N Malayalam. കേൾക്കണോ കൂട്ടരെ കയ്യൂർ സമരം എന്താണെന്നോ? സഖാക്കൾ വളരെ ആവേശത്തോടു കൂടി തങ്ങളുടെ മുദ്രാവാക്യങ്ങളിലും പാർട്ടി ഗാനങ്ങളിലും ഉയർത്തിക്കാട്ടുന്ന പേരാണ് കയ്യൂർ സമരം. അതെന്താണെന്നറിയോ? കയ്യൂർ സമരത്തിന്റെ ഒരു ഭാഗമായി ഒരു പോലീസുകാരൻ കൊല്ലപ്പെട്ടു എന്നത് മാത്രമാണ് പലരും കേട്ടിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. അവിടെ ഒരു തെങ്ങ് കയറ്റ തൊഴിലാളി തെങ്ങിൽ നിന്ന് വീണ് മരിച്ചു. ഇൻക്വസ്റ്റ് തയ്യാറാക്കാനെത്തിയ പോലീസുകാരൻ മൃതദേഹത്തെ പോസ്റ്റ്മോർട്ടത്തിനായി വഞ്ചിയിൽ കയറ്റിയിട്ട ശേഷം തൊട്ടപ്പുറത്ത് കണ്ട കള്ളുഷാപ്പിൽ കയറി രണ്ട് കുപ്പി കള്ളു കുടിച്ചു. പുറത്തിറങ്ങി നടന്നപ്പോൾ എതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജാഥ വരുന്നു. അതുകൊണ്ട് പുള്ളി തിരിഞ്ഞു നടന്നു. അപ്പോൾ എതിർദിശയിൽ നിന്ന് മറ്റൊരു ജാഥ കൂടി വരുന്നു. പുള്ളിയെ കമ്മ്യൂണിസ്റ്റുകാർ പിടിച്ചു വെച്ചു. പാർട്ടി മുദ്രാവാക്യങ്ങൾ ഏറ്റുവിളിക്കാൻ ആവശ്യപ്പെടുന്നു. പോലീസുകാരൻ കുതറിയോടി നദിയിൽ ചാടുന്നു. സഖാക്കൾ അയാളെ എറിഞ്ഞു കൊല്ലുന്നു. ഇതാണ് സുപ്രസിദ്ധമായ കയ്യൂർ സമരം. സുബ്ബരായൻ എന്ന പോലീസ് കോൺസ്റ്റബിൾ കൊല്ലപ്പെട്ട കേസിൽ നാല് പ്രവർത്തകരെ ഇരുപത്തിയൊൻപത് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിന് തൂക്കിലിട്ട് വധിച്ചു. കയ്യൂർ സംഭവത്തെ ന്യായീകരിക്കാൻ വേണ്ടിയും ആവേശം കൊണ്ടുണ്ടായ മരണമല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി സഖാക്കൾ പറഞ്ഞു വരുത്തിയ കഥയാണ് കോമഡി. ഈ കൊല്ലപ്പെട്ട സുബ്ബരായൻ എന്ന പോലീസ് കോൺസ്റ്റബിൾ പാർട്ടി സഖാക്കളെ മുൻപ് നടന്ന സമരങ്ങളുടെ പേരിൽ കൊടിയ പീഡനത്തിനിരയാക്കി എന്ന്. ബ്രിട്ടീഷ് ഭരണകാലത്തെ സൗത്ത് കാനറ ജില്ലയിലെ കാസർഗോഡ് താലൂക്കിലെ ഹൊസ്ദുർഗ് എന്ന സബ് താലൂക്കിലാണ് കയ്യൂർ എന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ ചീമേനി ഗ്രാമപഞ്ചായത്തിലാണ്. ഈ സമരത്തിന്റെ പേരിൽ പ്രസിദ്ധനായി പിൽക്കാലത്ത് ഉയർന്നു വന്ന നേതാവാണ് സഖാവ് ഇ കെ നയനാർ. എന്നാൽ അതിലും ട്വിസ്റ്റുണ്ട്. മൂന്നാം പ്രതിയായ നയനാർ ഒളിവിലായിരുന്നതിനാൽ അദ്ദേഹത്തെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയാണ് കോടതിയിൽ വിചാരണ തുടങ്ങിയത്. ബാക്കി എല്ലാവരും തൂക്കിലേറ്റപ്പെട്ടുവെങ്കിലും നയനാർ പിന്നീട് മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. എന്നാൽ കയ്യൂർ കേസിൽ പ്രതിയായ നയനാർ മറ്റൊരാളായിരുന്നുവെന്നും മുൻ കേരള മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നയനാരെ ആളുമാറി കേസിൽ ഉൾപ്പെടുത്തിയതാണെന്നും ഒരു അഭിപ്രായമുള്ളതായി ചരിത്ര ഗവേഷകൻ എ ശ്രീധര മേനോൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇ കെ നയനാർക്ക് കയ്യൂർ സമരത്തിൽ നേരിട്ട് പങ്കുണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. അപ്പോ ശരി, എല്ലാം പറഞ്ഞതുപോലെ. അയ്യോ, അങ്ങനെ അങ്ങ് പോകരുത്, മറ്റേ പാട്ട് കൂടി പാടിയിട്ട് പോകാം. കയ്യൂരുള്ളൊരു സമര സഖാവിന് വിയ്യൂരെന്നൊരു ഭയമില്ല, വയലാറുള്ളൊരു വിപ്ലവ മുട്ടിന് വയ്യാവേലികളറിയില്ല. News desk I B N Malayalam.